ഒരുപാട് പേരായിട്ട് എന്നോട് ഹെയർ കെയർ ടിപ്സ് ഒക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അതന്നെ ആയിക്കോട്ടെ എന്ന്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബഞ്ചാരാസിൻ്റെ ഒരു നാച്ചുറൽ henna പൗഡർ ആയിട്ടാണ്. ഇതായിട്ട് ഞാൻ ഒരു ഹെയർ മാസ്ക് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. മാസത്തിൽ ഒരു തവണ എന്തായാലും ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഇത് നിങ്ങളുടെ അവിടെ എല്ലാ ചെറിയ ഷോപ്സിലും കിട്ടുന്ന സാധനമാണ് കേട്ടോ. ഇത് നമുക്ക് ബഞ്ചാരാസിൻ്റെ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ബഞ്ചാരാസിൻ്റെ കിട്ടിയപ്പോൾ ഞാൻ എടുത്തു എന്നുള്ളൂ. നിങ്ങൾക്ക് നോർമൽ henna പൗഡർ എടുത്താലും മതി. ഞാനിവിടെ രണ്ട് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മുടി എത്രയാണോ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ. ഇന്നിപ്പോൾ ഒരു ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ എല്ലാവരുടെയും തലയിൽ ഒരു ഹെയർ മാസ്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ രണ്ട് പാക്കറ്റ് എടുത്തത്. ഇത് ചായപ്പൊടി വെള്ളമാണ് കേട്ടോ. ഇതിലാണ് നമ്മൾ നമ്മുടെ henna മിക്സ് ചെയ്തിട്ട് വെക്കാൻ പോകുന്നത്. ഏകദേശം ഒരു ദോശമാവിൻ്റെ ഇഡ്ഡലി മാവിൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്കിത് മിക്സ് ചെയ്ത് വെക്കാം. ശരിക്കും ഇത് ഓവർനൈറ്റ് ഫുള്ള് ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു ഫോർ അവേഴ്സ് എങ്കിലും ഇതേപോലെ വെച്ചിട്ട് യൂസ് ചെയ്യാം. ഇപ്പോൾ ഞങ്ങൾ പാടത്താണ് കേട്ടോ. വീടിൻ്റെ അവിടെയൊക്കെ ഭയങ്കര ബഹളം. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പാടത്തേക്ക് വന്നതാണ്. ഇത് രാവിലെ നമ്മൾ henna ചായപ്പൊടിയുടെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള തൈര് ചേർക്കാം. ഇതിൻ്റെ പകരം നമുക്ക് കോഴിമുട്ടയോ അതേപോലെ തന്നെ ചെറുനാരങ്ങയുടെ നീരൊക്കെ ചെയ്യാം കേട്ടോ. എന്ത് ചെയ്താലും നല്ലതാണ്. ഞാൻ ഇപ്പോൾ കുറച്ച് തൈരാണ് ചെയ്യുന്നത്. ഇവിടെ തന്നെ പശുള്ളതുകൊണ്ട് വീട്ടിലുണ്ടാക്കിയ തൈരാണ് കേട്ടോ. അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് ഏതാണ് അവൈലബിൾ ആവുന്നത് അത് നിങ്ങൾക്ക് എടുക്കാം. ഇത് തേക്കുമ്പോഴേക്കും മുട്ടറ്റം മുടി പെട്ടെന്ന് വളരുന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മുടെ ഉള്ള മുടി പോവാതിരിക്കാനും പിന്നെ ചെറിയ രീതിയിൽ നമ്മുടെ ഗ്രോത്ത് കൂട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. എന്തായാലും ആദ്യം നമുക്ക് മുടി ഒന്ന് ചീകിയിട്ട് ചിക്കൊക്കെ കളയാം. എപ്പോഴും നമ്മൾ മുടിയുടെ ചിക്ക് കളയുമ്പോൾ ഇതേപോലെ നല്ല ഗ്യാപ്പുള്ള ചീപ്പ് വേണം നോക്കിയെടുക്കാൻ. ഇങ്ങനെ എത്ര പേര് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിയില്ല. അപ്പം നമ്മുടെ മുടി പൊട്ടുന്നതും അതുപോലെ തന്നെ ചിക്ക് പെട്ടെന്ന് കളയാനൊക്കെ ഭയങ്കര ഹെൽപ്ഫുള്ളാവും കേട്ടോ. നമ്മൾ ഏതൊരു ഹെയർ മാസ്ക് മുടിയിൽ യൂസ് ചെയ്യുന്നതിനേക്കാളും മുന്നേ നമ്മൾ ഏത് ഓയിലാണോ യൂസ് ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്തിടാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞാനിതാ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു ഓയിലാണ്, അത് ഉപയോഗിക്കാൻ പോവാണേ. എണ്ണ തേക്കുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ മുടിയുടെ സ്കാൾപ്പിലൊക്കെ നന്നായി തേച്ച് പിടിപ്പിക്കണേ. അപ്പോൾ നമ്മൾ എണ്ണ തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിന് ശേഷം ഇപ്പോൾ അതാ അമ്മ തലയിലൊക്കെ തേച്ച് തരികയാണ്. നമ്മൾ സ്കാൾപ്പിലൊക്കെ മാക്സിമം അത് തേച്ച് പിടിപ്പിക്കാൻ നോക്കുക. നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഹെയർ നന്നായിട്ട് കഴുകുക. അപ്പോൾ ഹെയറിലൊക്കെ ബാക്കി സ്ഥലത്തായിരിക്കുള്ളൂ. ഇപ്പം നമ്മൾ സ്കാൾപ്പിൽ വേണം കേട്ടോ ഇതുപോലെ തേച്ച് പിടിപ്പിക്കാൻ. താരൻ പോവാനൊക്കെ നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ.
ആമയ്ക്ക് നെല്ലിക്കതാള വെക്കേണ്ടത്, അല്ല വെക്കേണ്ടത്.
അതേട്ടനെ എന്തായാലും അമ്മ
നിങ്ങൾ നോക്ക്.
എന്റെ മുടിയുടെ രഹസ്യം എന്താവൂല്ലേ?
മുടിയുടെ രഹസ്യം.
നെറ്റിയുമല്ല, മുടിയുമ്മ മാത്രം മതി. നെറ്റി ചോക്കും, നാളെ ജോലിയുണ്ട്. ഇട്ടിട്ട് തേക്കാൻ പറഞ്ഞപ്പോ ഒരാളുണ്ട് കവറേറ്റ് ഇങ്ങനെ തേച്ചിരിക്കണ്. എന്നിട്ട് കൈ മൊത്തം ചോത്ത്. നമ്മുടെ കൈ കാണിച്ചു കൊടുക്കമ്മ, യൂട്യൂബില്
കൈ നോക്കട്ടെ, കൈ നോക്കട്ടെ.
ക്യാമറയിൽ കാണിച്ചു കൊടുക്ക്. എന്നാ പിന്നെ ആദ്യം തന്നെ കൈയിട്ടാണ് തേച്ചാ മതിയായിരുന്നു.
ഉറക്കണില്ല.
മതി മതി മതി.
ഇനി വിളിക്കുവാനെ.
അപ്പം എൻ്റെ ഹെയർ വാഷ് കഴിഞ്ഞ് വന്നു കേട്ടോ. shampoo യൂസ് ചെയ്തിട്ടാണ് ഹെയർ വാഷ് ചെയ്തത്. ഇപ്പോൾ ഇരുട്ടാവുന്നത് കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കേണ്ട. എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെയാണ് henna മിക്സ് ചെയ്ത് വെച്ചത്. വൈകുന്നേരം ഒരു നാല് മണി കഴിഞ്ഞപ്പോഴാണ് നമ്മളത് തലയിൽ അപ്ലൈ ചെയ്തത്. അതിനുശേഷം ഞാൻ കഴുകി മുടിയൊന്ന് ഉണങ്ങി വരുമ്പോഴേക്കും എനിക്ക് ഇത്രയും ടൈം പിടിച്ചു കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, മൊത്തം ഉണങ്ങിയിട്ടൊന്നുമില്ല. നാളേക്കാണ് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള നമുക്കൊരു ഷൈനിങ് കിട്ടുക. മൊത്തം മുടി നമുക്കൊരു റെഡിഷ് ആയിട്ട് തോന്നും. അതുപോലെ തന്നെ നല്ലൊരു ഷൈനിങ്ങും സോഫ്റ്റ് ആൻഡ് സിൽക്കി ഒരു എഫക്റ്റ് തോന്നും കേട്ടോ. ശരിക്കും നമ്മൾ നല്ല ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പം തലേ ദിവസം ഇതുപോലെ തന്നെ ഹെന്നയുടെ ഹെയർ വാഷൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നല്ല ഭംഗിയിൽ മുടി നിൽക്കാനും ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ മുടി ഭയങ്കര സോഫ്റ്റ് ആവാനും മുടിയുടെ ഗ്രോത്തിനും താരൻ പോകാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള കൂടുതൽ ഹെയർ ടിപ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.